കണ്ടോ?
കേരള സംസ്ഥാന പുരുഷ കമ്മിഷൻ ബിൽ 2025 എന്നാണ് ഇതിന്റെ പേര്.
ദൈവമേ,
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ആ സ്വകാര്യ ബില്ല് പൂർത്തിയായി സ്പീക്കറുടെ അനുമതിക്ക് MLA Shri Eldhose സമർപ്പിച്ചിട്ടുണ്ട്. സ്പീക്കറുടെയും നിയമവകുപ്പിന്റെയും അനുമതി വരും ദിവസങ്ങളിൽ ലഭിക്കും.
കണ്ടിട്ട് എന്തോ ഒരു കള്ളന്റെ ലക്ഷണമുണ്ട്.
ജനുവരി 30 മുതൽ കേരളത്തിലുടനീളം AKMA പോലുള്ള ഒരുപാട് പുരുഷന്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കൂട്ടായ്മകളുമായി പ്രമുഖ സംഘടനകളുമായി സഹകരിച്ച് ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നുണ്ട്.
വലിയ ഒരു കുരുക്കിലാണ് നിങ്ങൾ.
ഞങ്ങളൊക്കെ സ്ത്രീവിരുദ്ധരാണ്, സ്ത്രീകളുടെ അവകാശങ്ങൾ അംഗീകരിക്കാത്തവരാണ് എന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെയല്ല.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
പുരുഷ കമ്മിഷൻ ബില്ലിലെ ആദ്യ വരി സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ കണക്കുകളും എല്ലാ പഠനങ്ങളും അത് തന്നെയാണ് തെളിയിക്കുന്നത്.
എന്തെങ്ങനെയൊക്കെ പറയണേ?
എന്നാൽ അതോടൊപ്പം പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വ്യാജ കേസുകൾ ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
അങ്ങനെയൊക്കെ വഴിയില്ല.
താനറിയാത്ത എന്തെല്ലാം കാര്യങ്ങൾ ലോകത്തുണ്ടോ?
അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് വനിതാ കമ്മീഷൻ മാതൃകയിൽ, യുവജന കമ്മീഷൻ മാതൃകയിൽ നമ്മളൊരു പുരുഷ കമ്മിഷൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഈ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
നീ പൊന്നല്ലടാ, തങ്കമല്ലേ, തനി തങ്കം.
ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ചോദ്യം, ഒരുപാടൊന്നുമില്ല, ഒരു ചോദ്യം ചോദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കേരളത്തിന്റെ, ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലാണ് ഇത്രയുമെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞത്.
എന്തായാലും കലക്കിട നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
<laughs>